കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, നിലമ്പൂർ, പൊന്നാനി, പൂനെ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ചരിത്രത്തിൽ ഇടം നേടി നിലമ്പൂർ മിനി മാരത്തോൺ സമാപിച്ചു. പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച നിലമ്പൂർ മിനി മാരത്തോൺ പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹൈസ്കൂളിന് മുന്നിൽ 10 കിലോമീറ്റർ വിഭാഗം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും 5 കിലോമീറ്റർ വിഭാഗം ജില്ലാ കളക്ടർ വി ആർ വിനോദും ഫ്ളാഗ് ഓഫ് ചെയ്തു.
Three, two, one, zero.
P ശ്രുതി നേതൃത്വം നൽകിയ സുംബ ഡാൻസോടെയാണ് മാരാത്തോണിന് തുടക്കമായത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കാവളമുക്കട്ട തുടങ്ങിയവർ സംബന്ധിച്ചു. 500-ലധികം അത്ലറ്റുകളും 50 ഒഫീഷ്യൽസും മീറ്റിൽ പങ്കെടുത്തു. ആറ് കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ എൻ പി മുഹമ്മദ് അമീൻ, ബാലകൃഷ്ണൻ, വാമിക, ആനന്ദകൃഷ്ണ, ജോസ് ഇല്ലിക്കൽ, ജിൻസി എന്നിവർ ഒന്നാം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവർക്ക് ക്യാഷ് പ്രൈസും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. സമാപന ചടങ്ങ് വി പി അൻവർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാരാത്തോൺ ചെയർമാൻ പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ്ബ, ബ്ലോക്ക് അംഗം കെ രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.